ശ്രീ ജവാദ് പുത്തൂർ, നമുക്കറിയാം വലിയ വികസനത്തിലേക്ക് കുതിക്കുമെന്ന് കരുതിയാണ് ദേശീയപാത ഉണ്ടാക്കിയത്. ആളുകൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭൂമി അടക്കം വിട്ടുകൊടുത്തൊരു വികസനത്തിന് വേണ്ടി ഭൂമി അടക്കം വിട്ടുകൊടുത്ത് ഒരു റോഡ് വരാൻ വേണ്ടി കാത്തിരുന്ന് അവസാനം വിശ്വസിച്ച് റോഡിൽ കൂടി പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുക എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. എന്താണ് അങ്ങേക്ക് തോന്നുന്നത് ഇതിനെക്കുറിച്ച്?
തീർച്ചയായും കാസർഗോഡ് ഇന്നലെ ഉണ്ടായിരുന്ന അപകടം എന്ന് പറയുന്നത് വലിയ ഒരു അപകടം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വഴിയിൽ ഒരു വലിയ അപകടത്തിൽ നിന്ന് എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് കരുതി സമാധാനിക്കാം. പക്ഷേ ഇത് കാസർഗോഡ് ജില്ലയിൽ നിന്നല്ല, കേരളത്തിലുടനീളമുള്ള സംസ്ഥാന പാതകൾ അത് ശാസ്ത്രീയമായ രീതിയിലാണോ നടക്കുന്നുള്ളത് എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി പുനർവിചിന്തനം നടത്തേണ്ട ഒരു സമയമാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. കാരണം ഈ സ്ഥലം ഏറ്റെടുപ്പ് നടത്തുമ്പോഴും അതേപോലെ തന്നെ പ്രവർത്തനം ആരംഭിക്കുമ്പോഴും അത് ഈ ഒരു മഴക്കാലത്ത് കേരളത്തിന്റെ പ്രത്യേകമായ സവിശേഷ സാഹചര്യം കണക്കിലെടുക്കാതെ ഈ ഒരു മഴ എങ്ങനെയാണ് അത് പ്രകൃതിയെയും അതേപോലെയുള്ള നമ്മുടെ പരിതസ്ഥിതിയെയും ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ വളരെ അശാസ്ത്രീയമായി നിർമ്മിച്ച നിർമ്മാണ പ്രവർത്തികൾ മൂലമാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. കാസർഗോഡ് ജില്ലയിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് വലിയ രീതിയിലുള്ള മഴ ഉണ്ടായപ്പോ അവിടെ അന്നും രണ്ടും മൂന്നും സ്ഥലങ്ങളിൽ വളരെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ആണെങ്കിൽ പോലും അതിലൊരു ബേവിഞ്ച എന്ന് പറയുന്ന സ്ഥലത്ത്, കാസർഗോഡ് ചട്ടഞ്ചാലിനടുത്തുള്ള സ്ഥലത്ത് വലിയ രീതിയിൽ അവിടെയുള്ള വീടുകൾക്കടക്കം ഭീഷണിയാകുന്ന തരത്തിലാണ് അവിടെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. അതേപോലെ ഏത് രീതിയിലേക്ക് നോക്കിയാലും അത് പ്രകൃതിയെ അതേപോലെ തന്നെ അവിടെയുള്ള പാരിസ്ഥിതിക പ്രത്യേകതകളെ പരിഗണിക്കാതെ നടത്തിയ ഒരു പ്രവർത്തനങ്ങൾ മൂലമാണ് ഇതുണ്ടായത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോ ജില്ലാ ഭരണകൂടം കൈയൊഴിയുകയാണ്. ജില്ലാ ഭരണകൂടം അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാത്തത് മൂലമാണിത് ഉണ്ടായതെന്ന് പറഞ്ഞ് കൈയൊഴിയുമ്പോഴും ഇതിന്റെ പേരിൽ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കാണ്, സാധാരണക്കാരായ വഴിയിൽ സഞ്ചരിക്കുന്ന അതേപോലെ തന്നെ ഇതിനു വേണ്ടി വലിയ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച അതേപോലെ തന്നെ അവരുടെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളാണ് ഇതിൽ ബലിയാടാകുന്നത് എന്നുള്ളത് കാണാതിരിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് പോലും കാസർഗോഡ് ഇവിടെ ഒരു റോഡുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിന്റെ സ്ഥലത്ത് വെച്ചിട്ടാണ്. അതേപോലെ എല്ലാ നിലക്കും ഇതിനൊരു ശാസ്ത്രീയമായ രീതിയിൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും പ്രശ്നമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട്, ബഹുജന സമരങ്ങളുമായിട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരുമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഇതിൽ അഴിമതി എത്രത്തോളം നിങ്ങൾ ആരോപിക്കുന്നുണ്ട് ഈ റോഡ് പണി ഇതുമായി ബന്ധപ്പെട്ട്? കാരണം റോഡ് പണിയുമ്പോൾ കൃത്യമായിട്ടുള്ള പഠനങ്ങളും ഭൂപഠനങ്ങളും ഭൂ അതിൻ്റെ ഘടന അനുസരിച്ചുള്ള പഠനങ്ങളെല്ലാം നടത്തേണ്ടതാണ് കൃത്യമായിട്ട്. അപ്പോൾ വളരെ വ്യക്തമാണ്, കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാതെ പണിതാണ്. കാരണം പല സ്ഥലങ്ങളിലും പൊളിയുന്നതിൻ്റെ അടിസ്ഥാനം അതൊക്കെ തന്നെയാണ്. പിന്നെ അത് വളരെ സ്റ്റീപ്പായിട്ട് തന്നെ ഇത് നമുക്കറിയാം, അവിടെ നിന്ന് ഈ മലബാർ ഭാഗത്ത് ഈ ഹൈവേ പണിതേക്കുന്ന പല സ്ഥലത്തും ഹൈവേയുടെ സർവീസ് റോഡ് വളരെ ഉയരത്തിൽ വളരെ സ്റ്റീപ്പായിട്ടാണ് മണ്ണെടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഉയരത്തിലാണ് പോകുന്നത്. അപ്പോൾ കൃത്യമായി പഠനങ്ങൾ നടത്തിയില്ല, കൃത്യമായി അതിലെല്ലാം ഒരു അഴിമതിയുടെ ലാഞ്ചന അങ്ങ് നിങ്ങൾ ദർശിക്കുന്നുണ്ടോ ഇതിലെല്ലാം?
തീർച്ചയായും അതിനകത്ത് ഇപ്പോ വീരമലക്കുന്നിന്റെ കാര്യം തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ അവിടെയുള്ള പ്രദേശവാസികളടക്കം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ആ വഴി തന്നെ അത് തെരഞ്ഞെടുത്തത് അത് എന്തിന്റെ പേരിലാണ് എന്നുള്ളത് അവിടുത്തെ പ്രദേശവാസികൾ സംശയിക്കുന്നുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്റ്റീപ്പായിട്ടുള്ള 90 ഡിഗ്രിയിലാണ് ഈ കുന്നുകൾ ഇടിച്ചു വെച്ചിരിക്കുന്നത്. അത് ഒരു കാരണവശാലും ശാസ്ത്രീയമായിട്ടുള്ള ഒരു രീതിയല്ല. അതിനെ വെറുതെ ഒരു സിമന്റ് കൊണ്ട് അവിടെ ഒരു ചെറിയൊരു നിർമ്മിച്ചത് കൊണ്ടൊന്നും അതിനെ തടയാൻ വേണ്ടി സാധിക്കില്ല. ഇത്രയും ശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ അതിനെ സാധാരണഗതിയിൽ അതൊരു ശാസ്ത്രീയമായ രീതിയിൽ ഒരു സ്ലോപ്പായിട്ട് ഇത് നിർമ്മിക്കുന്നതിന് പകരം 90 ഡിഗ്രിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മലകൾ കുന്നുകൾ ഇടിച്ച് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അത് തന്നെ അത് വലിയൊരു അശാസ്ത്രീയമായിട്ടുള്ള ഒരു സംഭവമാണ്. അതേപോലെ തന്നെ ഇതില് വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു മികച്ച രീതിയിലുള്ള പഠനമോ അതിന് വേണ്ട മുൻകരുതലുകളോ സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഇത്രയും വലിയ ഒരു അപകടങ്ങളിലേക്ക് ഈ സംഭവങ്ങൾ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ഇത് പല രീതിയിൽ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സർവീസ് റോഡുകൾ പല സ്ഥലങ്ങളിൽ വലിയ ഉയരത്തിലാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ വളരെ താഴ്ചയിലാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബൈക്ക് യാത്രികരായിട്ടുള്ള അതേപോലെ തന്നെ അല്ലെങ്കിൽ കാൽനട യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് മഴയുള്ള സമയത്ത് പോകാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ചില നിർമ്മിച്ചിട്ടുള്ള അണ്ടർ പാസുകളിൽ മുഴുവനും വലിയ രീതിയിൽ വെള്ളം കയറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ പല രീതിയിൽ ഇതിനെ വളരെ ശാസ്ത്രീയമായി നിർമ്മിക്കുന്നതിന് പകരം തട്ടിക്കൂട്ടി ഒരു ഇലക്ഷന് മുന്നോടിയായിട്ട് ഞങ്ങളിവിടെ ഇത് പൂർത്തിയാക്കി എന്ന് പറയാൻ വേണ്ടി ആരൊക്കെയോ നടത്തുന്ന ഒരു നീക്കം പോലെയാണ് നമ്മൾ സംശയിക്കുന്നത്. അതേപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഇതിന്റെ പിതൃത്വം അവകാശപ്പെട്ട് ഒരു സമയത്ത് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചു, ഒരുപാട് റീലുകൾ ഉണ്ടാക്കി, ഒരുപാട് തരത്തിലുള്ള അതിനെ കൊട്ടിഘോഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയി. എന്നാൽ ഇവിടെ അന്ന് മലപ്പുറം കൂരിയാട് വെച്ചുണ്ടായ സംഭവത്തിന് ശേഷവും അതേപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലടക്കമുള്ള പല സ്ഥലങ്ങളിലും ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷം ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ഒരാളും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത്. ഇതിനുവേണ്ടി ഇവിടുത്തെ പൊതുമരാമത്ത് മന്ത്രിയും അതേപോലെ തന്നെ കേന്ദ്രവും ഇവിടുത്തെ BJPയും അതേപോലെ എല്ലാവരും അതിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ ഇന്ന് അത് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രശ്നമായിട്ട് കടന്നു വന്നപ്പോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇത് ഞങ്ങൾക്ക് പരിഹരിക്കാമെന്ന് പറയാൻ ഒരാളും തയ്യാറാകാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പറയാനുള്ളത് എന്ന് പറയുന്നത്, ഇതിന്റെ ഉത്തരവാദിത്തം, ഇതിന്റെ നല്ല വശങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവർ ഇതിൽ ഉണ്ടാകുന്ന പാളിച്ചകളുടെയും കൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നാണ് പറയാനുള്ളത്.
വളരെ നന്ദി ശ്രീ അഡ്വക്കേറ്റ് ജവാദ് പുത്തൂർ ഞങ്ങളോട് പ്രതികരിച്ചതിന്. KSU കാസർഗോഡിന്റെ ജില്ലാ പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് ജവാദ് പുത്തൂർ. അദ്ദേഹമാണിപ്പോൾ നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.